ഫുൾ കിറ്റോട് കൂടി ഒരു 12 വാൾട്ടിൽ വരുന്ന ഡബിൾ ബാറ്ററി വരുന്ന നല്ല അടിപൊളി ഒരു ബാറ്ററി ഡ്രില്ല് വന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ എല്ലാ ബിറ്റ്, സോക്കറ്റ്, എല്ലാ ഐറ്റംസ് ഒക്കെ വരുന്ന നല്ല അടിപൊളി ഒരു ഡ്രില്ലാണ്. ചെറിയ പ്രൈസേ വരുന്നുള്ളൂ. സാധനം കാണിച്ചത്
ഈ ഒരു സൂട്ട് കേസിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു ബോക്സിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു മെഷീൻ വന്നിരിക്കുന്നത്. മെഷീൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് ടൂൾസുകൾ അതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട് കേട്ടോ. രണ്ട് ബാറ്ററി വരുന്നുണ്ട്. അതുപോലെ എല്ലാ സോക്കറ്റ്, ചെറിയ എല്ലാ സോക്കറ്റുകൾ വരുന്നുണ്ട്. അതുപോലെ സ്റ്റാർ, മൈനസ് തുടങ്ങിയിട്ടുള്ള ബിറ്റുകൾ വരുന്നുണ്ട്. നമ്മളെ മെറ്റൽ തുളക്കാനുള്ള ബിറ്റുകൾ അത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പിന്നെ നമുക്ക് ഈ ഒരു ബെൻഡാക്കി യൂസ് ചെയ്യാൻ പറ്റിയ ബിറ്റൊക്കെ അതിലിടാൻ പറ്റിയ ടൈപ്പിലുള്ളൊരു സോക്കറ്റും കൂടി വരുന്നുണ്ട്. നമുക്ക് ഉള്ളിലുള്ള സ്ക്രൂ കാര്യങ്ങളൊക്കെ കഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ലൊരു ക്വാളിറ്റി ഒരു മെഷീൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചാർജർ വരുന്നുണ്ട്. ഈ ഒരു മെഷീൻ ഒരുപാട് ഫീച്ചർ വരുന്നുണ്ട് കേട്ടോ. ലെഫ്റ്റ്, റൈറ്റ്, അതുപോലെ തന്നെ സ്ലോ സ്പീഡ്, സ്ക്രൂവിൻ്റെ ടൈറ്റിങ്ങിനനുസരിച്ച് നമുക്ക് അതിൻ്റെ ഒരു ടെമ്പർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഫീച്ചർ കാര്യങ്ങൾ, ചെറിയൊരു LED ആ ഒരു ഫ്രണ്ട് ഭാഗത്ത്, ഹാൻഡ് ടൈറ്റ് ഫൈബർ ചക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബിറ്റൊക്കെ ഇടാനൊക്കെ നമുക്ക് കൈകൊണ്ട് തന്നെ ടൈറ്റ് ആക്കാൻ പറ്റും. 12 വോൾട്ടിന്റെ രണ്ട് ബാറ്ററി, ഇത്രയൊക്കെയാണ് ഈ ഒരു ബോക്സിൽ വന്നിട്ടുള്ളത്. ഒരു ചെറിയ പ്രൈസാണ് വരുന്നത്. അതുപോലെ ഡ്രില്ലിൻ്റെ തന്നെ ഒരുപാട് സ്റ്റോക്ക് നമ്മളെ ഷോപ്പിലുണ്ട് കേട്ടോ. ബാറ്ററി ഡ്രില്ല്, ഹാമറിങ് ഡ്രില്ല്, അതുപോലെ തന്നെ ഒരു ഡ്രില്ല് വാങ്ങുമ്പോൾ ഒരു ബാറ്ററി ഡ്രില്ല് ഫ്രീ വരുന്നത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലെവനി വരുന്നുണ്ട്. ബാറ്ററി തന്നെ 21 വോൾട്ടിന്റെ ഡ്രില്ല്, നോർമൽ 10 ഇഞ്ച് ഡ്രില്ല്, അതുപോലെ തന്നെ 13 ഇഞ്ച് ഡ്രില്ല്, നമ്മളെ ഹോട്ട് എയർ ഗണ്ണ്, നമ്മളെ വണ്ടിന്റെ വീലിന്റെ നട്ടയക്കാൻ പറ്റിയ ടൈപ്പിലുള്ള ഇത്, അതുപോലെ ടൈറ്റർ, അങ്ങനെ ഒരുപാട് ഡ്രില്ല് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഷോപ്പിൽ സ്റ്റോക്ക്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് പടിഞ്ഞാറത്തറയിൽ മുത്തൂറ്റ് ബാങ്കിന്റെ നേരെ ഓപ്പോസിറ്റും, വെള്ളമുണ്ടയാണെങ്കിൽ തേറ്റമല റോട്ടിലുള്ള മുസ്ലിം പള്ളിന്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ്. GF PowerTools ആണ് ഷോപ്പിന്റെ പേര്. കോൺടാക്ട് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്തോളി.